തുടങ്ങി ആഴ്ചകൾക്കകം ഏഷ്യാനെറ്റ് സീരിയലിൽ വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരയാണ് പവിത്രം. വിക്രമിന്റെയും വേദയുടെയും വഴക്കും പ്രണയവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വെച്ചുകെട്ടലും ഷോഓഫുമില്ലാത്ത ജീവിതത്തിന്റെ നേർക്കാഴ്ച. അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകത എന്ന് ആരാധകർ പറയുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പ്രൊമോ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. നായിക നടിയായ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷ് എന്ന നടിയാണ്. പവിത്രം ഹിറ്റായതോടെ നടിയുടെ വിവാഹ വീഡിയോ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസാണ് സുരഭിയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തത്. ആ വീഡിയോയിൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. വേദയെപ്പോലെ തന്നെയാണ് ഏറെക്കുറെ സുരഭിയെന്നും അതിലൂടെ വ്യക്തമാകുന്നു. അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസമുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് സുരഭിയുടെ വിവാഹം നടന്നത്. രണ്ട് ദേവിമാരാണത്രേ അവിടെ. മകളുടെ കല്യാണം അവിടെ നിന്ന് തന്നെ വേണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥന്റെ ഏക മകളാണ് സുരഭി. സുരഭിക്ക് ഒരു ചേട്ടനാണുള്ളത്. നിയമ ബിരുദം നേടിയ സുരഭി സന്തോഷ് നർത്തകി കൂടിയാണ്. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. തീർത്തും ഇതൊരു അറേഞ്ച്ഡ് മാരേജാണെന്ന് സുരഭി പറയുന്നു. വിവാഹത്തിന് ശേഷം കലാപരമായ തന്റെ ആഗ്രഹങ്ങൾ മാറ്റി നിർത്തേണ്ടി വരുമോ എന്ന് ഭയന്നിരുന്നു. പക്ഷേ ഇതേ ഇൻഡസ്ട്രിയിലുള്ള പ്രണവിനെ കിട്ടിയത് കാരണം ആ ഭയമില്ല എന്ന് വിവാഹത്തിന്റെ ദിവസം തന്നെ സുരഭി പറഞ്ഞിരുന്നു. കലയാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത് എന്നും നടി പറയുന്നു. ബാംഗ്ലൂരിലായിരുന്നു സുരഭി സെറ്റിൽഡ് ആയിരിക്കുന്നത്. കന്നഡ സിനിമയിലൂടെയായിരുന്നു അഭിനയത്തിലേക്കുള്ള തുടക്കവും. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെത്തിയതിലൂടെ സുരഭിയെ മലയാളികൾക്ക് കൂടുതൽ പരിചയം. അതിനുശേഷം അഞ്ചോളം സിനിമകൾ മലയാളത്തിലും തമിഴിലുമായി ചെയ്തിട്ടുമുണ്ട്.